വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഹൃത്തുക്കളെ, ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അത്തറുകൾ വാങ്ങിയിട്ടുണ്ട്. റേറ്റ് കുറവുള്ള അത്തറും അതേപോലെ റേറ്റ് കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള അത്തർ, വ്യത്യസ്തമായ അത്തറുകൾ പല ആളുകളും വാങ്ങിയിട്ടുണ്ട്. എല്ലാവരോടും പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ശുക്രൻ, ജസാക്കല്ലാഹു ഖൈർ. ഇൻഷാല്ലാ ഇനിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ടായിരിക്കണമെന്നും അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു നാല് വെറൈറ്റി അത്തറുകളാണ്. നല്ല സ്മെല്ലാണ്. ഒന്ന് നിങ്ങൾക്കെല്ലാം അറിയുന്ന എറ്റേണൽ ലവ് എന്ന് പറയുന്ന നല്ല അടിപൊളി സ്മെല്ലുള്ള അത്തറാണ്. അതുപോലെ തന്നെ സെലിബ്രേഷൻ, അതും നല്ല സ്മെല്ലാണ്. പിന്നെ ഒന്ന് സിഗ്നേച്ചർ എന്ന് പറയുന്ന അത്തറാണ്, നല്ല ക്വാളിറ്റിയുള്ള അത്തറാണ്. അതേപോലെ തന്നെ റൗള. ഈ നാല് അത്തറുകളാണ് ഇന്ന് നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ചെറിയവരോ വലിയവരോ എന്നില്ല, ഉസ്താദുമാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റ് സ്മെല്ലായിട്ടുള്ള നല്ല ലാസ്റ്റിംഗ് ലഭിക്കുന്ന അത്തറുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ അഡ്രസ്സ് അയക്കുക. ഇൻഷാല്ല നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും. ഈ നാലെണ്ണത്തിനും കൂടി വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല വീണ്ടും കാണാം.